നമസ്കാരം. നമ്മുടെ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധി ചർച്ചകൾ നടന്നുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ദേശാഭിമാനി പത്രത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വന്ന ഒരു ലേഖനം, ആ ലേഖനം ചില ആളുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ 2019-ൽ, അതായത് 2018-ലെ യുവതീ പ്രവേശന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങളും ഒക്കെ നടന്നതിന് ശേഷം 19-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ വന്നിട്ടുള്ള ലേഖനം മതവിശ്വാസവും മാർക്സിസവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ആ ലേഖനം പറയുന്നത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന മാർക്സിൻ്റെ നിലപാടിനെ ആ ദേശാഭിമാനി ലേഖനം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ദേശാഭിമാനി ലേഖനം പറയുന്നത്, ഈ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് ഒരു നെഗറ്റീവ് അർത്ഥത്തിലല്ല, പകരം മതം വേദന സംഹാരിയായിട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ആണ് മാർക്സ് വിശദീകരിക്കുന്നത് എന്നാണ്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് മതം ഒരർത്ഥത്തിൽ വേദന സംഹാരിയാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന വലിയ ബുദ്ധിജീവികൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേശാഭിമാനിയിലൊക്കെ ഉണ്ട്. മാർക്സിസം വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള സമരത്തിൻ്റെയും ഏറ്റുമുട്ടലിൻ്റെയും ദർശനമല്ല എന്നും ആ ലേഖനം പറയുന്നുണ്ട്. ഇതിൻ്റെ പിറകെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷവും 2019-ലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM തോറ്റു തുന്നം പാടി, അത് വേറൊരു വിഷയം. ഇതിൻ്റെ പിന്നാലെ 2021-ല് ശ്രീ MV Govindan പറഞ്ഞത് വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ഗുണപ്പെടില്ല എന്നാണ്. അതിൻ്റെ തൊട്ടു പിന്നാലെ S Ramachandran Pillai ഗോവിന്ദനെ തിരുത്തി. ഒരാൾ പറയുന്നു, മറ്റേയാൾ തിരുത്തുന്നു. മത്തായി ചാക്കോ വിശ്വാസിയായിരുന്നു എന്ന് പറഞ്ഞ ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിശേഷിപ്പിച്ച പിണറായി വിജയൻ്റെ പാർട്ടി തന്നെയാണ് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നത് 4 വോട്ടിന് വേണ്ടി സ്വന്തം പ്രത്യയശാസ്ത്രത്തെ അടക്കം തള്ളിപ്പറയുന്ന നികൃഷ്ടജീവികളാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതാണ്. ഇവർക്ക് വാചകമടിയല്ലാതെ നിലപാടുമില്ല, പ്രത്യയശാസ്ത്രവുമില്ല. ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അവസരവാദത്തിൻ്റെ പേരാണ് കമ്മ്യൂണിസം. ഇത്രയും പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞ ശബരിമലയുടെയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളുടെയും കൂടി പശ്ചാത്തലത്തിലാണ്. ശബരിമല യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് CPM കാട്ടിക്കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ അതാര് മറന്നാലും ഇവിടുത്തെ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ ഒരിക്കലും മറക്കില്ല. ഹെൽമറ്റ് ധരിപ്പിച്ച്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വെളുപ്പം കാലത്ത് ഹെൽമറ്റ് ധരിപ്പിച്ച് പോലീസ് അകമ്പടിയിൽ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള വനിതകളുമായി പിണറായി വിജയൻ പോയത് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ പോലീസ് പോയത് സാക്ഷാൽ ശ്രീധർമ്മ ശാസ്താവിനെ വെല്ലുവിളിച്ചായിരുന്നു. പിണറായിയുടെ പോലീസ് അന്ന് സുരക്ഷയും അകമ്പടിയും നൽകിയത് വിശ്വാസികൾക്കല്ല, അവിശ്വാസികളായിട്ടുള്ള ആക്ടിവിസ്റ്റുകൾക്ക്. ആചാരങ്ങൾ ലംഘിക്കപ്പെടാനുള്ളതാണ് എന്ന് നാട് നീളെ ആക്രോശിച്ച നടന്ന പിണറായി വിജയൻ്റെ ശബ്ദം, ആ ശബ്ദം നമ്മളാരും മറന്നിട്ടില്ല. ശബരിമല തന്ത്രി കുടുംബത്തെയും പന്തളം കൊട്ടാരത്തെയും ഒക്കെ ഏറ്റവും നീചമായിട്ടുള്ള ഹീനമായിട്ടുള്ള ഭാഷയിൽ അധിക്ഷേപിച്ചത് ശ്രീമാൻ പിണറായി വിജയൻ തന്നെയായിരുന്നു ആ കാലത്ത്. പർദ്ദയണിഞ്ഞ വനിതകളെ അടക്കം അണിനിരത്തിക്കൊണ്ട് വനിതാ മതിലിലൂടെ CPM വെല്ലുവിളിച്ചത് ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിശ്വാസങ്ങളെയാണ്. ആചാര സംരക്ഷണത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ NSSനോടും അതിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായരോടും പിണറായി വിജയൻ പറഞ്ഞത് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഇറങ്ങുന്ന ഞങ്ങളെ നോക്കി കണ്ണുരുട്ടണ്ട എന്നായിരുന്നു. സമാധാനപരമായിട്ട് നാമ ജപ ഘോഷയാത്ര നടത്തിയ ഭക്തന്മാർക്കെതിരായിട്ട് മുഴുവൻ ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് പോലീസ് കേസെടുത്തു. ഇന്നും ആ കേസുകൾ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല പിണറായി സർക്കാർ. എന്നിട്ടിപ്പോൾ MV Govindan പറയുകയാണ് CPM വിശ്വാസികൾക്കൊപ്പമാണ് എന്ന്. ആണോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും സ്റ്റേ ഇല്ലാത്ത ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ആ വിധിയിൽ നിലവിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചിട്ടുള്ള ഒരു സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലം തിരുത്തി നൽകരുതോ സർക്കാർ? എന്തുകൊണ്ടത് നൽകാത്തത്? നാമജപ ഘോഷയാത്രക്കെതിരായിട്ട് പങ്കെടുത്തവർക്ക് എതിരായിട്ടുള്ള കേസുകൾ എന്താ പിൻവലിക്കാത്തത്? ആചാര ലംഘനത്തിന് കൂട്ടുനിന്നത് തെറ്റായിപ്പോയി എന്നും ഇനി അത് ആവർത്തിക്കില്ല എന്നും പിണറായി വിജയനും ഗോവിന്ദനും പരസ്യമായിട്ട് പറയുമോ? ഇവർ പറയില്ല. കാരണം ഹിന്ദു വിശ്വാസികളെ എങ്ങനെയും പറ്റിക്കാം എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ വിശ്വാസം. ഇപ്പോഴും ഏതെങ്കിലും ആക്ടിവിസ്റ്റ് യുവതി, നിരീശ്വരവാദികളായിട്ടുള്ള ആക്ടിവിസ്റ്റ് എന്ന് ഞാൻ പറയുമ്പോൾ ആക്ടിവിസ്റ്റ് അത് ഇൻവെർട്ടഡ് കോമയാണ്, ആക്ടിവിസ്റ്റായിട്ട് പറയുന്ന യുവതികൾ ചെന്നിട്ട് ശബരിമലയിൽ കയറണം എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാർ അവരെ മലകയറ്റും.
സർക്കാരിനെ ഭയന്നിട്ടല്ല, ഈ വിശ്വാസികളെ ചെറുത്തുനിൽപ്പ് ഭയന്നുകൊണ്ടാണ് ഇപ്പം ആരും വരാത്തത്, അല്ലാതെ സർക്കാരിനെ ഭയന്നിട്ടല്ല വരാത്തത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഗണപതി മിത്താണ് എന്ന് കൊച്ചു കുട്ടികളെ പറഞ്ഞു പഠിപ്പിച്ച സ്പീക്കർ ഷംസീറിൻ്റെ വാക്കുകൾ അന്ന് NSS general secretary ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു, സ്പീക്കർ വിശ്വാസികളോട് മാപ്പ് പറയണമെന്ന്. മാപ്പ് പറഞ്ഞിട്ടില്ല, സ്പീക്കർ തിരുത്തിയിട്ടുമില്ല. സ്പീക്കർ അദ്ദേഹത്തിൻ്റെ മതത്തിലെ വിശ്വാസങ്ങളെക്കുറിച്ച് ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അദ്ദേഹം മിത്താണെന്ന് പറയുമോ? ഇല്ല. CPM ആകെ അവഹേളിക്കുന്നത് ഹിന്ദു വിശ്വാസങ്ങളെയും സനാതന പാരമ്പര്യത്തെയും മാത്രമാണ്. കാരണം അവർക്കറിയാം ഭൂമിയോളം ക്ഷമയുള്ളവരാണ് ഹിന്ദുക്കൾ എന്ന്. ആ വിശ്വാസവും സഹിഷ്ണുതയും മുതലെടുത്താണ് ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ പിണറായി വിജയൻ്റെ സർക്കാർ തുനിഞ്ഞിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ മാത്രം ഹിന്ദു വിശ്വാസത്തെ പുകഴ്ത്തുന്ന ഈ തട്ടിപ്പ് ആർക്ക് മനസ്സിലായില്ലെങ്കിലും യഥാർത്ഥ വിശ്വാസിക്ക് ബോധ്യപ്പെടും. പിന്നെ BJPയുടെ ആത്മാർത്ഥതയെക്കുറിച്ചുള്ള ചില CPMകാരുടെ സംശയത്തിന് എനിക്ക് പറയാനുള്ളത്, താൻ സനാതന ധർമ്മവിശ്വാസിയാണ് എന്നതിൽ അഭിമാനിക്കുന്ന, ആ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നാണ്. ഈശ്വര വിശ്വാസം നികൃഷ്ടമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. മറ്റൊന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. 1885 തുടങ്ങിയ രാമജന്മഭൂമി കോടതി വ്യവഹാരം 2019 തീരുന്നത്. 2019 അന്തിമ വിധി വന്നു. 2024 അയോധ്യ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് അയോധ്യയിൽ പണിതുയർത്തിയത്. ഈ ഉത്തർപ്രദേശിലെയും കേന്ദ്ര സർക്കാരുകളുടെയും നിർലോഭമായിട്ടുള്ള പിന്തുണ, ആ പിന്തുണയിലാണത് സാധ്യമായത്. ശബരിമലയിലും അന്തിമ വിധി വരുന്നത് വരെ കാക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.